രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ ടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊതുക് ശല്യത്തിനെതിരെ ഗപ്പി ഓൺ ഡ്യൂട്ടി എന്ന പരിപാടി സംഘടിപ്പിച്ചു കെ സി വൈ എം തോപ്പുമടി യൂണിറ്റിന്റെ നേതൃത്വത്തിലും മഴക്കാലത്തെ തുടർന്ന് കാണകളിലെ വെള്ളമൊഴുക്ക് വേസ്റ്റുകൾ മൂലം തടസ്സപ്പെട്ടതിനാലും കൊച്ചിയിലെ കൊതുക് ശല്യം വരുന്ന സാഹചര്യത്തിലും ഗപ്പി ഓൺ ഡ്യൂട്ടി എന്ന പരിപാടി സംഘടിപ്പിച്ചു പരിപാടിയിലൂടെ ഗപ്പി മീൻകുഞ്ഞുങ്ങളെ ഓടകളിലേക്ക് കൊതുകു നശീകരണത്തിനായി നിക്ഷേപിച്ചു പ്രകൃതി വിദത്ത മാതൃകയിലൂടെ കൊതുകുകളുടെ വർദ്ധനവ് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത് പരിപാടിയുടെ ഉദ്ഘാടനം തോപ്പുമടി വില്ലേജ് ഓഫീസർ സി ജെ മെർവിൻ നിർവഹിച്ചു കെ സി വൈ പ്രസിഡന്റ് ബേസിൽ റിച്ചാർഡ് അധ്യക്ഷത വച്ചു ഡോക്ടർ ജിബിൻ ജേക്കബ് കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന പ്രസിഡന്റ് കാസിപ്പൂപ്പന തൊപ്പുംപടി കെ സി വൈ എം യൂണിറ്റ് ആനിമേറ്റർ സുമിത് ജോസഫ് കെ സി വൈ എം രൂപത വൈസ് പ്രസിഡന്റ് ഡാനി ആന്റണി യൂണിറ്റ് സെക്രട്ടറി ന്യൂസ് ബ്യൂറോ സംസാരിച്ചുപടി